પા ગે સની સરી સણીમાપની નિસા પા ગે સની સરી સનીમાં પદની નિસા નિ સી પા નિ ദൈവമേ ഉമത് പാരം പണികിജോം മീപ്പൈ തന്ന ദൈവമേ ഉമദം പണിഗോം മിലാ തുയർ ശരി പരിസഭ ഇരുന്തയ മകാ മിലാ തുയർ யக்கு வாழ்வு கொடுத்த வாழ்வு முழுதும் தருகின்றோம் மீட்பை தந்த தெய்வமே உமறு பாரும் பணிகின்றோம்

ൊരു കളി തരു കണിക്കയേ ചെടുവിക്കേ ചെടുവ മീപ്പ് തന്ന ദൈവമേ ഉമത് പായം പണികിഞ്ചോ മീപ്പ് തന്ന ദൈവമേ ഉമത് പായം പണികിഞ്ചോ